വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. തിരുവനന്തപുരത്ത് ഹോട്ടലിൽ ബോംബ് ഭീഷണി. ഹോട്ടൽ ഫോർട്ട് മാനറിലാണ് ഭീഷണി എത്തിയത്. ഇമെയിലിലൂടെയാണ് സന്ദേശം ലഭിച്ചത്. പ്രദേശത്ത് പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തുകയാണ്. എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, പരിശോധനയിൽ അസ്വാഭാവികമായി എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് ലഭിക്കുന്നത് അവിടെ നിന്ന്?
ദേവിക, തിരുവനന്തപുരം തമ്പാനൂരിൽ ഉള്ള പവർ ഹൗസ് റോഡിലുള്ള ഹോട്ടൽ മാനറിലാണ്, ഫോർട്ട് മാനറിലാണ് ഇപ്പോൾ ഈ ബോംബ് ഭീഷണി ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസുണ്ട്, ഒപ്പം തന്നെ ഡോഗ് സ്ക്വാഡ് ഉണ്ട്. ഇവിടെ എത്തി പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു ആശങ്ക ഈ മണിക്കൂറിൽ തലസ്ഥാന ജില്ലയ്ക്കുണ്ട് എന്നുള്ളതാണ്. ഇമെയിൽ സന്ദേശത്തിലൂടെയാണ് ഈ ഒരു ബോംബ് ഭീഷണി തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഏതെങ്കിലും തരത്തിൽ ഇത് പുറത്തുനിന്നാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ നിലവിൽ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് നിൽക്കുന്നത്. ഒപ്പം തന്നെ ബോംബ് സ്ക്വാഡും ഏതെങ്കിലും തരത്തിൽ ഇവിടെ ബോംബുണ്ടോ എന്നത് ഉറപ്പിക്കാൻ, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും വ്യാജ ഇമെയിൽ സന്ദേശമാണോ അതോ സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഇമെയിൽ സന്ദേശമാണോ എന്നതിലൊരു വ്യക്തത വരുത്തുകയാണ് ഇപ്പോൾ ഇവിടെയുള്ള ബോംബ് സ്ക്വാഡും. എന്തായാലും ഈ സംഘം ഹോട്ടലിനുള്ളിൽ പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറിൽ ഇവിടെ ഒരു വിവാഹം നടക്കാനുണ്ടായിരുന്നു. ആ വിവാഹവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഈ ഒരു ഇമെയിൽ സന്ദേശത്തിലേക്ക് എത്തിയത് എന്നുള്ള ചില സൂചനകൾ കൂടി ഈ മണിക്കൂറിൽ വരികയാണ്. പക്ഷേ അതിലൊരു വ്യക്തത നൽകേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരും പോലീസും ഒപ്പം തന്നെ ഈ ഡോഗ് സ്ക്വാഡുമാണ്. അതിലെന്തായാലും ഒരു വ്യക്തത നിലവിൽ നമുക്ക് നൽകിയിട്ടില്ല എങ്കിൽ പോലും ഇവിടെ ഉള്ളവർ, ഒപ്പം തന്നെ ഈ ഹോട്ടലിൽ ഇന്ന് റൂമെടുത്തിട്ടുള്ളവർ, കൂടാതെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള ചെക്ക് ഇൻ ചെയ്തവരടക്കമുള്ളവരെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. ഹോട്ടൽ രജിസ്റ്റർ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കുന്നത്. വിവിധ മേഖലകളിൽ നിന്ന് തലസ്ഥാന ജില്ലയിലേക്ക് എത്തുന്നവരൊക്കെ ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു പ്രധാനപ്പെട്ട ഹോട്ടലാണ്. ആ ഹോട്ടലിലേക്ക് ഇത്തരത്തിലൊരു സന്ദേശം എത്തുമ്പോൾ അത് ഏതെങ്കിലും തരത്തിലൊരു ഭീകരവാദ പ്രവർത്തനമോ മറ്റോ ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഡോഗ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തുന്നതോടൊപ്പം തന്നെ ഇമെയിൽ സന്ദേശത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിൽ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം വ്യാജ ഐ ഡിയിൽ നിന്നാണ് നിലവിൽ ഈ ഒരു ഇമെയിൽ സന്ദേശം എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതിന്റെ ഉറവിടം കണ്ടെത്തുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളിയാണ്. അത് കണ്ടെത്താനുള്ള ശ്രമം സൈബർ പോലീസിന്റെ സഹായത്തോടു കൂടി ഇപ്പോൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്, ഈ ഹോട്ടൽ നിൽക്കുന്നത് തമ്പാനൂരിലെ പവർ ഹൗസ് റോഡിലാണ് എങ്കിൽ പോലും പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ടൊക്കെ ഏകദേശം അടുത്ത് വരുന്നൊരു മേഖല ആയതുകൊണ്ട് തന്നെ അതീവ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് അത്തരത്തിലൊരു പരിശോധന ഇവിടെ മാത്രമാണോ മറ്റേതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതയുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും പോലീസ് ഈ ഘട്ടത്തിൽ പരിശോധിക്കുകയാണ്. എന്നാലും നിലവിൽ ആശങ്കാജനകമായ സാഹചര്യമില്ല എന്ന് തന്നെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ പോലീസിന്റെയും ഡോഗ് സ്ക്വാഡിന്റെ പരിശോധന തുടരുകയാണ്. ഫോർട്ട് പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ പരിശോധന നടത്തുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത് ഫോർട്ട് എസ് ഐ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഒരു ഫോൺ കോളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളാണോ അത് വല്ല സ്ഥിരീകരണങ്ങളും വന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം വന്നാൽ മാത്രമേ നമുക്കിതിലൊരു വ്യക്തതയിലേക്ക് വരാൻ കഴിയുള്ളൂ. എന്തായാലും അല്പസമയം മുമ്പാണ് ഇവിടുത്തെ റിസപ്ഷനിലെ ഇമെയിലിലേക്ക്, ഹോട്ടലിന്റെ ഇമെയിൽ I ഡിയിലേക്ക് ഇത്തരത്തിലൊരു സന്ദേശം എത്തിയിട്ടുള്ളത്. പക്ഷേ ആ സന്ദേശം വ്യാജമാണോ അതോ ഒറിജിനൽ സന്ദേശം തന്നെയാണോ അല്ലെങ്കിൽ ബോംബുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തതയില്ല. എന്തായാലും ഡോഗ് സ്ക്വാഡ് ഇപ്പോഴും ഹോട്ടലിനുള്ളിൽ പരിശോധന നടത്തുകയാണ്.
ശരി.